നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
താനാളൂർ പഞ്ചായത്തിലെ അരീക്കാട് പാടശേഖരത്തിൽ മുണ്ടകൻ നെൽകൃഷിക്ക് ഉത്സവാന്തരീക്ഷത്തിൽ ഞാറ് നട്ട് തുടക്കം കുറിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് member V K M Shafi, Tanur block panchayat president Sainaba Chenath, Tanalur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ, അരീക്കാട് പതിനൊന്നാം വാർഡ് മെമ്പർ കുഞ്ഞിപ്പ തെയ്യമ്പാടി, കൃഷി ഓഫീസർ ഡോക്ടർ ശില്പ എന്നിവർ ചേർന്ന് നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
അരീക്കാട് പാടത്ത് അമ്പത് ഏക്കർ നെൽകൃഷിക്കാണ് തുടക്കം കുറിച്ചത്. കൃഷിഭവൻ വഴി നൂറ് ശതമാനം സബ്സിഡിയിൽ വിതരണം ചെയ്ത പൊന്മണി വിത്താണ് ഈ വർഷം കൃഷി ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ലക്ഷം രൂപയുമാണ് നെൽകൃഷിക്ക് കൂലിച്ചിലവായി വകയിരുത്തിയിട്ടുള്ളത്.
একবার চাইয়া হবের মাঝে আর জানি না করছি রে।
കൃഷിവകുപ്പിന്റെ കീഴിൽ എഴുപത്തഞ്ച് ശതമാനം സബ്സിഡിയിൽ ഇത്തിളും നെൽകർഷകർക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ എസ് ഡി ആർ, ഡ്രോൺ ഉപയോഗിച്ച് സമ്പൂർണ്ണ തളിക്കൽ എന്നിവയും കൃഷിഭവൻ വഴി നെൽകർഷകർക്കായി ചെയ്തു കൊടുക്കുന്നുണ്ട്.
അരീക്കാട് പാടശേഖര സമിതി ഇന്നിപ്പോ അമ്പതോളം ഏക്കർ ഇവിടെ കൃഷി ഇറക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാനിവിടെ വരുമ്പോൾ ഇരുപത് ഏക്കറോളമായിരുന്നു കൃഷി ഉണ്ടായിരുന്നത്. അന്ന് തൊട്ടിട്ട് ഇപ്പൊ ഇന്ന് മൂന്നാമത്തെ വർഷമാണ്. എല്ലാ വർഷവും തരിശ് നിലം കൃഷി ചെയ്ത് ചെയ്താണ് ഇപ്പൊ അമ്പത് ഏക്കറോളം നമ്മൾ എത്തിയിട്ടുള്ളത്. ഇപ്പൊ തരിശ് നിലം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ യോജിച്ച മണ്ണല്ലാത്തത് കൊണ്ടാവാം. അല്ലാത്ത പക്ഷം അരീക്കാട് പാടത്ത് തരിശുഭൂമി ഇല്ല എന്ന് പറ. അത്രത്തോളം തരിശുഭൂമി നമ്മൾ കൃഷി ചെയ്ത് ചെയ്ത് ഇപ്പോൾ ഏകദേശം അമ്പത് ഏക്കറോളം കൃഷി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് കൃഷി ചെയ്യാനായിട്ട് ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും പദ്ധതി വിഹിതങ്ങളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ ഇവർക്ക് വിത്ത് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാണ്ട് തന്നെ കൃഷി വകുപ്പിന്റെ കീഴിൽ നമ്മൾ പാടശേഖരത്തിന് ആവശ്യമായിട്ടുള്ള ഇത്തിള്, അതുപോലെ തന്നെ എസ് ഡി ആർ എന്ന് പറയുന്ന കമ്പോണന്റിൽ സബ്സിഡി ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വർഷം നമുക്ക് ഇരുപത് ഹെക്ടറോളം സ്ഥലത്ത് ഡ്രോൺ യൂസ് ചെയ്തിട്ട് സമ്പൂർണ്ണ സ്പ്രേ ചെയ്യാനുള്ള ഒരു സ്കീം ലഭിച്ചിട്ടുണ്ട്. അത് അവർക്ക് ലഭ്യമാകുന്നതാണ്. ഇനി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഭൂ ഉടമകളുണ്ടാവും. നമ്മളിപ്പോ സബ്സിഡി ഒക്കെ കൊടുക്കുന്നത് കർഷകർക്കാണ്. ഇനി കൃഷി ചെയ്യാൻ വേണ്ടി വിട്ടുതരുന്ന ഭൂ ഉടമകൾക്ക് റോയൽറ്റി എന്ന് പറയുന്ന സ്കീമിലും അവർക്ക് സബ്സിഡി ലഭിക്കുന്നതാണ്. എല്ലാ പാടശേഖര കമ്മിറ്റി അംഗങ്ങൾക്കും ഭാരവാഹികൾക്കും ഇവിടെ വന്നിട്ടുള്ള ജനപ്രതിനിധികൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു ആശംസ അർപ്പിക്കുകയാണ്. കാരണം എല്ലാവരുടെയും ഒരു സപ്പോർട്ടോടു കൂടിയാണ് ഇന്ന് നമുക്ക് അരീക്കാട് പാടശേഖരത്ത് നെൽകൃഷി ചെയ്യാനായിട്ട് സാധിച്ചത്.
മൂന്ന് വർഷത്തിലധികമായുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായാണ് തരിശു കിടന്നിരുന്ന അരീക്കാട് പാടശേഖരത്തെ അമ്പത് ഏക്കറിൽ ത്രിതല പഞ്ചായത്തുകളുടെ നിയുക്ത പദ്ധതിയുടെ സഹായത്താൽ നൂറുമേനി വിളയാൻ കാത്തിരിക്കുന്നത്. നടീൽ ഉത്സവത്തിന് K V Moideenkutty, Badaru Vengara, Hamza Haji, K Kunjutty, Noushad Areekkad, K V Khalid, Majeed Haji തുടങ്ങിയവർ നേതൃത്വം നൽകി.
താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ അരീക്കാട് പാടശേഖരത്ത് ഇന്ന് മുണ്ടകൻ കൃഷി ആ, നടീൽ ഉത്സവമാണ്. അമ്പത് ഏക്കറോളം വരുന്ന ഈ സ്ഥലത്ത് പല പ്രാവശ്യങ്ങളിലായി തരിച്ചു കിടന്നതൊക്കെ ഒഴിവാക്കി ഈ പ്രദേശത്തെ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ യുവാക്കളായിട്ടുള്ള നല്ല കർഷകർ ഇങ്ങനെ ഒരു ആ, തയ്യാറെടുപ്പോടുകൂടി വരികയും കൃഷിഭവന്റെ ആവശ്യമായിട്ടുള്ള എല്ലാ ആ, സഹായങ്ങളും അവർക്ക് ചെയ്യുകയും ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായി ഈ അമ്പത് ഏക്കറോളം ഇപ്പോൾ മുണ്ടകൻ കൃഷി പൊന്മണി വിത്ത് ഏഹ്, ഏഹ്, ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുകയാണ്. ഇതൊരു
Vettam news, Tanalur.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.